പരിശുദ്ധ അമ്മയുടെ കരങ്ങളിൽ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തിലുള്ള ഓരോരുത്തരെയും വ്യക്തിപരമായ നിങ്ങളുടെ ആവശ്യങ്ങളെയും സമർപ്പിച്ചുകൊണ്ട് ഈ നിമിഷം പ്രാർത്ഥിക്കുക. നിങ്ങളുടെ തകർച്ചകളിൽ ആശ്വാസമായി, നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമായി പരിശുദ്ധ അമ്മ നിങ്ങളുടെ ഭവനത്തിലേക്ക്, നിങ്ങളിലേക്ക് തന്നെ ഇറങ്ങി വരും. വിശ്വസിച്ചുകൊണ്ട് നിങ്ങളുടെ നിയോഗങ്ങളും നിങ്ങളുടെ വേദനകളും ആകുലതകളും അമ്മയ്ക്ക് കാഴ്ചവെക്കാം. പരിശുദ്ധ അമ്മ നമ്മെ ഓരോരുത്തരെയും ഈശോയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കും. ഉറപ്പായും നിങ്ങളുടെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ തുടച്ചു മാറ്റും. ഏറ്റവും വിശ്വാസത്തോടെ നിങ്ങളുടെ നിയോഗങ്ങൾ സമർപ്പിച്ചുകൊണ്ട് ഈ പ്രാർത്ഥന ചൊല്ലുക. അതിനു മുൻപ് നിങ്ങളുടെ നിയോഗങ്ങളും ആമേനും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. പരിശുദ്ധ അമ്മേ, എൻ്റെ നല്ല മാതാവേ, എന്നെയും എനിക്കുള്ളതായതെല്ലാം അമ്മയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് ഈ നിമിഷം അവിടുത്തെ മാധ്യസ്ഥം യാചിക്കുന്നു. അമ്മ എൻ്റെ നല്ല സുഹൃത്തും വഴികാട്ടിയുമായിരിക്കണമേ. ഓരോ ദിവസവും അവിടുന്ന് എനിക്കായി നൽകുന്ന അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നന്ദി പറയുവാൻ എനിക്ക് വാക്കുകളില്ല. ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ അമ്മയുടെ സന്നിധിയിലേക്ക് ഓടിയണഞ്ഞുകൊണ്ട് എൻ്റെ ജീവിതത്തെ പൂർണ്ണമായും അങ്ങേക്ക് ഏൽപ്പിക്കുന്നു. ഓരോ നിമിഷവും അവിടുന്ന് എനിക്കാവശ്യമായതെല്ലാം നിറവേറ്റിത്തരുമെന്നും എൻ്റെ പ്രാർത്ഥനകൾക്കും പ്രവർത്തനങ്ങൾക്കും ഉത്തരം നൽകുമെന്നും അമ്മയിൽ എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. ദൈവമാതാവേ, അങ്ങയുടെ പദ്ധതികളിൽ വിശ്വസിച്ചുകൊണ്ട് ദൈവത്തിലേക്ക് ഞാൻ എനിക്കായതെല്ലാം കാഴ്ചവെക്കുന്നു. അങ്ങയുടെ പ്രത്യാശയും വിജയവുമായി കൂടെയുള്ളതിനാൽ അമ്മ മാതാവേ, ഞാൻ ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ ഇല്ല. എല്ലാ സാഹചര്യങ്ങളിലും എൻ്റെ രക്ഷയും വഴികാട്ടിയുമായി അങ്ങ് എന്നോടൊപ്പം ഉണ്ടായിരിക്കണമേ. എൻ്റെ പ്രാർത്ഥനകൾക്കെല്ലാം ഉത്തരം ലഭിക്കട്ടെ. എൻ്റെ പ്രാർത്ഥന കേട്ട് എന്നെ അനുഗ്രഹിച്ചുവെന്ന് എനിക്ക് ചുറ്റുമുള്ളവർ കാണുവാൻ അവിടുന്ന് എന്നെ യോഗ്യയാക്കണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, എൻ്റെ ദൈവം എന്നെ വിജയത്തിലെത്തിച്ചുവെന്ന് എന്നെ പരിഹസിച്ചവർ കണ്ട് തല താഴ്ത്തട്ടെ. കർത്താവെ, അവിടുന്നാണ് എനിക്ക് വിജയം നൽകുന്നത്. അവിടുന്ന് എനിക്ക് നൽകുന്ന എല്ലാ കാര്യങ്ങളും ഏൽപ്പിക്കുന്ന ചുമതലകളും ഉത്തരവാദിത്തങ്ങളും ശരിയായി ചെയ്യുവാൻ വേണ്ട ജ്ഞാനം എനിക്ക് നൽകണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ എന്നെ നിറയ്ക്കണമേ. പരിശുദ്ധാത്മ ശക്തി കൊണ്ട് എന്നെ നയിക്കണമേ. അങ്ങയുടെ ശക്തിയും സന്തോഷവും എന്നിൽ നിറയട്ടെ. ദൈവമാതാവേ, അങ്ങ് ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. അവിടുത്തെ സ്വർഗീയ സംരക്ഷണം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഉരുക്കുകോട്ടയായി നിലകൊള്ളട്ടെ. എൻ്റെ ജീവിതത്തിൽ വന്നു ഭവിക്കുന്നതായ എല്ലാ കാര്യങ്ങളും, എൻ്റെ ജീവിതത്തിൻ്റെ പലവിധ പ്രശ്നങ്ങളും എല്ലാ അവസ്ഥകളും അവിടുന്ന് കാണുന്നു, അറിയുന്നു. അമ്മേ മാതാവേ, എൻ്റെ പാപങ്ങളും എൻ്റെ രോഗങ്ങളും എൻ്റെ ബലഹീനതകളും അവിടുന്ന് ഏറ്റെടുക്കണമേ. എൻ്റെ ആത്മാവിനെ വിശുദ്ധിയോടെ സ്വീകരിക്കണമേ. എൻ്റെ കടഭാരങ്ങൾ, സാമ്പത്തിക ഞെരുക്കങ്ങൾ, രോഗത്തിൻ്റെ സകല അവസ്ഥകളും മനസ്സിൻ്റെ വിഷമങ്ങളും എല്ലാം അങ്ങ് നേരെയാക്കണമേ. പരിശുദ്ധാമ്മേ, എൻ്റെ ജീവിതത്തിൽ അങ്ങൊഴുക്കിയ അളവറ്റ കൃപകൾക്കും അനന്തമായ സ്നേഹത്തിനും ഞാനും എൻ്റെ കുടുംബവും ഓരോ നിമിഷവും നന്ദി പറയുന്നു. അങ്ങേ ഞാൻ പൂർണ്ണ മനസ്സോടെ സ്നേഹിക്കുന്നു. അങ്ങെന്നെ നയിക്കുകയും അങ്ങയുടെ ജ്ഞാനത്താൽ എന്നെ വഴി നടത്തുകയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് എൻ്റെ പദ്ധതികളെല്ലാം ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ദൈവമാതാവേ, എൻ്റെ പദ്ധതികൾ വിജയിപ്പിക്കണമെന്ന് ഞാൻ അങ്ങയോട് അപേക്ഷിക്കുന്നു. അങ്ങന്റെ പദ്ധതികൾ ഓരോന്നും വിജയിപ്പിക്കുമെന്നും എനിക്ക് ആവശ്യമായതെല്ലാം നൽകി എന്നെ സന്തോഷിപ്പിക്കുമെന്നും അമ്മയിൽ ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. എൻ്റെ പദ്ധതികൾ എത്ര മനോഹരമാണെങ്കിലും അങ്ങയുടെ പദ്ധതികളാണ് എനിക്ക് ഏറ്റവും യോജിച്ചതെന്ന് എനിക്കറിയാം. ദൈവമാതാവേ, സ്വർഗം ആഗ്രഹിക്കുന്നത് മാത്രം എൻ്റെ ജീവിതത്തിൽ നടക്കുവാൻ ഇടയാകട്ടെ. അവിടുന്ന് എന്നെ ഓരോ നിമിഷവും നോക്കിക്കൊള്ളണമേ. ദൈവമാതാവേ, എന്നിലെ എല്ലാ ആവശ്യങ്ങളും എൻ്റെ തകർച്ചകളും ബുദ്ധിമുട്ടുകളും അവിടുന്ന് അറിയുന്നു. എൻ്റെ ആയുസ്സിനും ആരോഗ്യത്തിനും കഴിവിനും അങ്ങ് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ എപ്പോഴും നന്ദിയുള്ളവളായിരിക്കും. അങ്ങെനിക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന എല്ലാ നന്മകളും ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ ഏറ്റെടുക്കുന്നു. എൻ്റെ ആവശ്യങ്ങളിൽ സഹായമായി അവിടുന്ന് കൂടെ ഉണ്ടാകണമേ.
ഇന്ന് എൻ്റെ എല്ലാ ആവശ്യങ്ങളുടെയും മേൽ കരുണയായിരിക്കണമേ. പ്രത്യേകിച്ച് ഇപ്പോൾ ഏറ്റവും അത്യാവശ്യമായി വന്നിരിക്കുന്ന ഈ ഒരു നിയോഗത്തെ അമ്മയുടെ കരങ്ങളിലേക്ക് വിശ്വസിച്ച് ഏൽപ്പിക്കുന്നു. പ്രത്യേകമായൊരു നിയോഗം അമ്മയ്ക്ക് സമർപ്പിക്കാം. അങ്ങെനിക്ക് വേണ്ടി ഈശോയോട് മാധ്യസ്ഥം വഹിക്കുമെന്നും എനിക്ക് ഉത്തരം നൽകുമെന്നും അമ്മയിൽ എനിക്ക് പ്രത്യാശയുണ്ട്. എൻ്റെ മാതാവേ, അവിടുന്ന് എൻ്റെ ആവശ്യങ്ങളുടെ മേൽ ഇടപെടണമേ. എൻ്റെ എല്ലാ തീരുമാനങ്ങളിലും അങ്ങ് വഴികാട്ടിയായി എൻ്റെ മുൻപേ നടക്കണമേ. ഓരോ മണിക്കൂറും കടന്നു പോകുമ്പോൾ അവിടുന്ന് എൻ്റെ ശക്തിയും സന്തോഷവും സമാധാനവും ആണെന്ന് ഞാൻ ഓർമ്മിക്കുവാൻ അമ്മേ മാതാവേ, അവിടുന്ന് എന്നെ നന്മകൾ കൊണ്ട് അനുഗ്രഹിക്കണമേ. എൻ്റെ വേദനകൾക്ക് ആശ്വാസം നൽകണമേ. ദിവസം മുഴുവനും അങ്ങയുടെ സംരക്ഷണവും സമാധാനവും എനിക്കും എൻ്റെ കുടുംബത്തിനും ഈ പ്രാർത്ഥന ചൊല്ലുന്ന ഓരോ മക്കൾക്കും നൽകണമേ. ഞങ്ങളെ സഹായിക്കാനും ഞങ്ങൾക്ക് ആശ്വാസം നൽകാനും അവിടുന്ന് ഞങ്ങളോടൊപ്പം ഉണ്ടായിരിക്കണമേ. പ്രഭാതം മുതൽ പ്രദോഷം വരെ അങ്ങയുടെ സാന്നിധ്യം എൻ്റെ ആത്മാവിൽ നിറയ്ക്കണമേ. എൻ്റെ സാമ്പത്തിക, ശാരീരിക, മാനസിക മേഖലകളിലെ എല്ലാ കുറവുകളും അങ്ങ് നിറവാക്കി തീർക്കണമേ. അമ്മേ പരിശുദ്ധ അമ്മേ, അങ്ങ് എനിക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന എല്ലാ നന്മകളും എല്ലാ വിജയങ്ങളും അവിടുത്തെ ദാനമാണെന്ന് ഓർത്തുകൊണ്ട് ഏറ്റവും എളിമയോടെ അങ്ങയുടെ മുൻപിലായിരിക്കാനും ഈ ജീവിതം അങ്ങേക്ക് വേണ്ടി കാഴ്ച സമർപ്പിക്കാനും അവിടുന്ന് എന്നെ സഹായിക്കണമേ. അഹങ്കരിക്കുവാനോ ദൈവഹിതത്തിന് യോജിക്കാത്ത വിധം പ്രവർത്തിക്കുവാനോ അവിടുന്ന് ഞങ്ങളെ ആരെയും അനുവദിക്കരുതേ. നന്മയല്ലാതെ ഒന്നും അങ്ങ് എന്നിലേക്ക് ഒഴുക്കി വിടുന്നില്ലെന്ന് ഓർത്തുകൊണ്ട് ഞാൻ അങ്ങേക്ക് ഇടവിടാതെ നന്ദിയും സ്തുതിയും അർപ്പിക്കുന്നു. എൻ്റെ എല്ലാ തീരുമാനങ്ങളിലും എൻ്റെ വഴികാട്ടിയായി എൻ്റെ മുൻപേ പോകുവാൻ അങ്ങയോട് ഞാൻ ആവശ്യപ്പെടുന്നു. ഈശോയെ, അങ്ങയുടെ ആണിപ്പഴുതുള്ള കരങ്ങളാൽ എന്നെ ചേർത്ത് പിടിക്കണമേ. ഇന്നത്തെ ദിവസം അവിടുന്ന് എല്ലാ സങ്കടങ്ങൾക്കും സന്തോഷങ്ങൾക്കുമുള്ള വക നൽകുമ്പോൾ ഒരിക്കലും അങ്ങയിൽ നിന്ന് അകന്നു പോകാതെ ഈ ദിവസത്തിൻ്റെ എല്ലാ നന്മകളും സ്വീകരിക്കുവാൻ എന്നെ പ്രാപ്തിയാക്കണമേ.
അങ്ങയുടെ സംരക്ഷണവും സഹായവും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ. അവിടുന്ന് ഞങ്ങൾക്ക് ആശ്വാസമായി അഭയമായി കൂടെ ഉണ്ടാകണമേ. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവത്തിൻ്റെ കൃപ സ്വന്തമാക്കുവാനും എപ്പോഴും ദൈവത്തോട് പ്രാർത്ഥിക്കുവാനും പ്രാർത്ഥനയിൽ സ്ഥിരതയുള്ളവരായിരിക്കുവാനും ഞങ്ങളെ ഓരോരുത്തരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, എത്ര പ്രാർത്ഥിച്ചിട്ടും ഫലം കാണാത്ത പ്രാർത്ഥന അവിടുന്ന് ഞങ്ങൾക്കായി കാണിച്ചു തരുന്നതിനും ദൈവത്തിൻ്റെ പദ്ധതിയിലേക്ക് ഞങ്ങളുടെ പ്രാർത്ഥനകളെ ഒഴുക്കിവിടുന്നതിനും അമ്മ കാരണമാകുന്നുവല്ലോ. ദൈവമാതാവേ, ഏറ്റവും വിശ്വാസത്തോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾക്കുത്തരം ലഭിക്കുമെന്ന് പൂർണ്ണമായും ഞങ്ങൾക്കറിയാം. ദൈവമാതാവേ, അവിടുന്ന് ഞങ്ങളുടെ മേൽ കൃപയായിരിക്കണമേ. ഞങ്ങളുടെ എല്ലാ അവസ്ഥകളെയും അവിടുന്ന് ഏറ്റെടുക്കണമേ. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും നൽകണമേ. ഒരിക്കലും തിന്മയിലേക്ക് ചായുവാനോ നന്മയല്ലാത്തതൊന്നും സ്വീകരിക്കുവാനോ ഞങ്ങളെ അനുവദിക്കരുതേ. കരുണയുള്ള മാതാവേ, ഞങ്ങളുടെ ഈ ജീവിതം പൂർണ്ണമായും അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ചുകൊണ്ട് ഈ പ്രാർത്ഥന ദൈവസന്നിധിയിലേക്ക് ഞങ്ങൾ ഉയർത്തുന്നു. അവിടുന്ന് ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. ഞങ്ങൾക്ക് എന്നും എപ്പോഴും അമ്മ ആശ്രയമായിരിക്കണമേ. ആമേൻ.